ഇന്നലെ സുധനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒട്ടും വിചാരിക്കാതെ കുറേ കാര്യങ്ങളാണ് പിന്നെ നടന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം ഒരു അട്ടിമറി നടന്നു ഇവിടെ.
ഇവിടെ ഭയങ്കര സംഭവങ്ങളാണ് നടന്നത്.
ഓക്കെ, അപ്പോൾ
എല്ലാവരെയും കാണിക്കാൻ പോകുന്ന ഞാനാണ് കേട്ടോ.
എന്താണ് നിനക്ക് പറ്റിയത്?
ബ്ലഡ് ഒട്ടുമില്ലെന്ന്. അപ്പൊ
ഇഞ്ചക്ഷൻ വേണ്ട, കരച്ചിലായിരുന്നു ഇവിടെ.
കറക്റ്റ് സമയത്ത് തന്നെ വന്ന്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ ഇൻട്രോ എടുക്കണത് വീഡിയോ കഴിഞ്ഞിട്ടാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ സുധനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒട്ടും വിചാരിക്കാതെ കുറേ കാര്യങ്ങളാണ് പിന്നെ നടന്നത്. ഹോസ്പിറ്റലിൽ തക്കും ഉണ്ടായിരുന്നു, ചേച്ചിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അവിടെ ചെന്നപ്പോൾ ഭയങ്കര വിഷയമായി, ബ്ലഡൊക്കെ അവിടെ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി, ആളുടെ മുഖമൊക്കെ ആകെ വല്ലാണ്ടായി, അങ്ങനെ കുറേ സീനൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ എന്നിട്ട് ഇന്നലെ പെട്ടെന്നായിരുന്നു, ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇന്നലെ അവിടെ അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇപ്പം ഞാൻ ഇന്നലെ കുറച്ച് കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വിശേഷങ്ങളും. ശ്രുതിക്ക് ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ട് ഇനിയിപ്പോൾ കാലിലിട്ടുന്ന സാധനം മാറ്റി, ആ സാധനം മാറ്റിയിട്ട് നമ്മുടെ വേറെ ടൈറ്റായിട്ടിരിക്കുന്ന സാധനമുണ്ട്, അതിന് കാല് മടക്കിയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു തെറാപ്പിയൊക്കെ ചെയ്യാൻ ആ സെറ്റപ്പിൽ ആക്കി വെച്ചിട്ടുണ്ട്. എക്സർസൈസ് ആണ് കേട്ടോ. എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവും. രണ്ടാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവുമെന്നാണ് പറഞ്ഞേക്കണത്. ഇനിയിപ്പോൾ ഒരു 3-4 ആഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എന്ന് വെച്ചാൽ തക്കുൻ്റെയും ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ അതിനുള്ള ബാക്കി വീഡിയോസാണ് ഇപ്പോൾ വരാൻ പോണത്. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കുക. അപ്പോൾ കണ്ടിട്ട് ഓടി വാ.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. കാലൊക്കെ ഇങ്ങനെ വെച്ച്
ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇന്നെന്താണെന്നാവോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വേഗം വിളിച്ച്.
ഇന്നാണെന്നുണ്ടെങ്കിൽ തിരക്ക് ആ ഡോക്ടർക്കല്ലെന്ന് തോന്നണ്, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, വിളിക്കണില്ല. ഡോക്ടർ എത്തിയിട്ടില്ലേ എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ ചീട്ടൊക്കെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
വേഗം വിളിക്കുമായിരിക്കും, വന്നിട്ടില്ലായിരിക്കും ചിലപ്പോ. വന്നാ വേഗം വിളിക്കും. അത്ര ഭയങ്കര തിരക്ക് ഡോക്ടർക്ക് അങ്ങനെ ഇല്ലെന്ന് തോന്നണം.
ആ അപ്പൊ പിന്നെ ഏതെങ്കിലും ഡോക്ടർമാരില്ലാത്ത സമയത്താണ് ഭയങ്കര തിരക്ക്.
പക്ഷെ
പക്ഷെ ഇന്ന് എല്ലാവരും ഉണ്ട്,
എല്ലാവരും ഉണ്ട്. പക്ഷെ ആൾക്കാർ ഇത്തിരി കുറവാണ് കേട്ടോ.
കുറവാണ് അല്ലേ? നമ്മ സാധാരണ വന്നേലും
സാധാരണ വരുന്ന സാധാരണ വരുമ്പോ എന്തോരം പേരായിരിക്കും, പക്ഷെ ഇത് അത്രയും ഇല്ല.
ഭയങ്കര തിരക്കായിരിക്കും. അത്രയും തിരക്കൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. ഇനിയിപ്പൊ എന്ത് പറയുമെന്ന്. ഇന്നിപ്പോ രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനില്ലായിരിക്കും. ഡോക്ടർ ഗീത് വേണമെങ്കിൽ അഭിപ്രായം പറയാം റാഫേലിന് മുമ്പായിട്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാഴ്ചയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
ഇനിയും ഒരാഴ്ചയും കൂടെ.
ഇപ്പൊ രണ്ടാഴ്ചയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ വന്നേക്കണത്. അപ്പൊ ഇപ്പൊ വലിയ അങ്ങനെ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് വലിയ പെരുത്ത് വ്യത്യാസമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇനി എന്റെ അറിവിന്റെ ഇത് വെച്ച് ഇനി ഞാൻ പറഞ്ഞ
അല്ല, എന്തായാലും ഊരാൻ പറയുമെന്ന് തോന്നണില്ല. എന്തായാലും മൂന്നാഴ്ച ആദ്യമേ തന്നെ പറഞ്ഞിരുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ആഴ്ചയിൽ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ.
എന്തായിരിക്കും ഇപ്പോഴത്തെ ആ ഒരു സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ വരാൻ പറഞ്ഞേക്കണത്. അപ്പൊ പിന്നെ എന്തായാലും ആ വന്ന സ്ഥിതിക്ക് വേറെ രണ്ട് മൂന്ന് പരിപാടികളും കൂടെ ഉണ്ട്.
അപ്പൊ അങ്ങനെ അതെ, ഞങ്ങക്ക് വേറെ ഡോക്ടറെയും കാണാനുണ്ട്, ചേച്ചിക്കും കാണാനുണ്ട്.
വേറെ ഡോക്ടറെ കാണാനുള്ള ഇതൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എടുത്തു തന്നിട്ടുണ്ട് എനിക്ക് കാണാനായിട്ട്.
അതെ, അവിടുത്തെ സമയം അവനുണ്ടല്ലേ, സമയമായി.
അവിടെ സമയമുണ്ട് കേട്ടാ. 11:40 അവിടുത്തെ സമയം. അത് ഇവിടുന്ന് താഴോട്ട് പോണം.
അങ്ങോട്ട് പോകാനുണ്ട്.
അപ്പൊ എന്തായാലും ഇവിടുത്തെ കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുള്ളൂ. ധൃതി പിടിച്ചൊന്നും അങ്ങോട്ട് പോണില്ല. അവിടെയും പോയിട്ട് ഇത് തന്നെ ഇരിപ്പായിരിക്കുള്ളൂ.
അവിടെയും ആൾക്കാരിക്കുള്ളൂ.
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്നിട്ട് അവിടെ പോയി കുറേ നേരം ഇരുന്നതാണ്.
ഞങ്ങളവിടെ പോയി കണ്ട് അപ്പൊ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത്.
പുറത്തുനിന്ന് സ്കാൻ ചെയ്താണ്ട് ഇവിടെ. പിന്നെ ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, നമുക്ക് സ്കാൻ ആണെങ്കിലും ബ്ലഡിന്റെ ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ചെയ്യാം.
അങ്ങനെ ഇവര് നിർബന്ധിക്കൊന്നുമില്ല.
മരുന്നാണെങ്കിലും
മരുന്നാണെങ്കിലും നമ്മൾ പുറത്തുനിന്നാന്ന് പറഞ്ഞാൽ ഓക്കെ
വാങ്ങിച്ചോ, അപ്പൊ തന്നെ അവർ ആ സമ്മറിയൊക്കെ തരും.
ചീട്ടൊക്കെ തരും.
ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയാണ്.
എൻ്റെ ശ്രുതി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നോക്കിയിട്ട്.
അതായിട്ട് ആ ഡോക്ടറെ കാണിക്കണം. ഞാൻ നോക്കിയിട്ട് എന്താണെന്ന് നമുക്ക് ഓൾറെഡി അറിയാമല്ലോ എന്താണ് ഉണ്ടായിരുന്നത് എന്ന്. അപ്പൊ അതിൻ്റെ ഒന്നും കൂടെ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് അവര്.
അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ചെൽച്ചില്ലിലുണ്ടാവും.
ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളും
എന്നുവെച്ചാ എല്ലാവരും എന്നോട് ചെൽച്ചില്ലിൽ പറഞ്ഞിട്ടുണ്ടായി തക്കു ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പോ അതെന്താണ് കുറേ പേർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പോയി കഴിഞ്ഞിട്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ആ ആണല്ലേ, കുറേ പേർക്ക് അങ്ങനെയുള്ള പ്രശ്നമുള്ളത് കൊണ്ട് തക്കു പോയിട്ട് സ്കാൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്.
PCODയുടെ പ്രശ്നമുണ്ടോ ഇതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
പോയിട്ടുള്ള ആ ഒരു അനുഭവം എന്താണെന്നുള്ളത് പറഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചെയ്യാൻ.
പിന്നെ എന്തെങ്കിലും ഫുഡാ എക്സസൈസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചി വീഡിയോയിൽ പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും.
ചോറീറ്റ കുറയുമെന്ന് തോന്നുന്നുണ്ട്,
അതാണ് മെയിനായിട്ട് എല്ലാവരും പറയണത്. പിന്നെ അതല്ലാണ്ട് എന്തെങ്കിലും ഫുഡ് ഉൾപ്പെടുത്തേണ്ട ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അത് കുറയുമെന്ന് തോന്നുന്നുണ്ട്.
അപ്പം അതൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് ചേച്ചി പറയുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, അത് ചിൽച്ചില്ല് ഞാൻ പറയുന്നതായിരിക്കും.
പിന്നെ ദേ അവിടെ അപ്പുറത്ത് ഒരാളിരിപ്പുണ്ട് കേട്ടോ, തിരക്കിട്ട ഫോണിലാണ്.
ഭയങ്കര ഗൗരവത്തിലാണ്,
ആ ഇന്നിങ്ങനെ വന്നിട്ട് അവിടെ എന്തൊക്കെയോ കാര്യങ്ങള്.
ഭയങ്കര എന്തൊക്കെയോ പുള്ളിക്ക് എന്തോ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ തിരക്കിലാണ് പുള്ളി. അപ്പൊ
അപ്പൊ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ അന്ന് എടുത്തോ എന്ന് പറഞ്ഞു.
ഞങ്ങള് പിന്നെ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. ഞങ്ങൾ ഇവിടെ ഇരുന്നുണ്ട് വർത്താനം തീരൂലല്ലോ.
നല്ല വർത്താനം വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴാണ് പെട്ടെന്ന് സമയം നോക്കി കഴിഞ്ഞപ്പോഴാണ് 11:30 ആവണത് കാണുന്നത്. പിന്നെ എന്തായാലും
എന്തായാലും റാഫേൽ ഡോക്ടറെ കണ്ടിട്ട് നമ്മള് മായാദേവി ഡോക്ടറെ കാണാൻ പോകും.
അപ്പുറത്തേക്ക് പോവാ. അപ്പൊ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് കാണിക്കാം.
കാണിച്ചു
അത് ഞങ്ങള് ഡോക്ടറെ കണ്ട് അപ്പൊ എൻ്റെ കാലിന് വീണ്ടും ഒരു ക്യാപ്പൊക്കെ മാറ്റി. അതൊക്കെ ചെന്നിട്ട് കാണിച്ചു തരാം മര്യാദക്ക്. ഇത്ര നേരം ഫോൺ മേടിക്കൂല എന്ന് പറഞ്ഞിരുന്നതാണ്.
അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞല്ലോ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. കാലിലിപ്പോൾ മുട്ടിലിട്ടിരുന്നൊരു സാധനം മാറ്റിക്കൊണ്ട് വേറൊരു സാധനം ഇടണം. ഇനി ഇട്ടിട്ട് ഇനി കാലൊക്കെ മടക്കാം. ഇനിയിപ്പോൾ തെറാപ്പിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് തന്നെ
എക്സസൈസ്.
ഗ്യാപ്പൊക്കെ ഞങ്ങൾ ഇട്ടൊക്കെ നോക്കിയിട്ടാ. ഗ്യാപ്പ് നമ്മൾ പറവൂര് എന്നിട്ട് മേടിക്കാൻ തന്നെ.
അതെ.
ഗ്യാപ്പല്ല, ക്യാപ്പ്.
ഗ്യാപ്പ്
സോറി തക്കു.
പിന്നെ നമ്മളിപ്പോ ഇവിടെ ചേച്ചിനെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതാണെങ്കിൽ ഭയങ്കര വലിയൊരു കോമഡി ആയിരുന്നു. ഞങ്ങളവിടെ വൈകുമെന്ന് പറഞ്ഞ കാരണം അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഞാൻ വീൽ ചെയറിലൊക്കെ കയറി
ഇവിടെ വന്ന് അല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇല്ലേ, ഇവിടെ വന്നപ്പോ ഇവിടുത്തെ ആ സിസ്റ്റർ ചേച്ചി പറഞ്ഞ് ഡോക്ടർ സർജറിക്ക് പോയേക്കാണ്, സിസേറിയന് പോയേക്കണേണ്, നിങ്ങൾ അവിടെ പോയി കണ്ടിട്ട് വന്നു പറഞ്ഞു. അവിടെ പോയി കണ്ടിട്ട് വരുന്ന ശ്രുതിനെ വീണ്ടും നടത്തിക്കണമല്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ വീൽ ചെയർ വേണമെന്നാ ചേച്ചി ചോദിക്കല്ലേ, ഞാൻ അപ്പൊ തന്നെ ആന്ന് പറഞ്ഞു. എന്നിട്ട് വീൽ ചെയറും ശ്രുതിനെ അവിടെ കൊണ്ടുപോവാൻ ഇതിവിടെ ഇറങ്ങിയപ്പോ കണ്ണം വിളിച്ച് അവിടെ ആയിരുന്നു.
എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഡോക്ടർ വിളിച്ചെന്ന് പറഞ്ഞു.
അങ്ങനെ അവിടെ ചെന്ന് അവിടെ എല്ലാം കണ്ടു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേക്കും ഇവിടത്തെ എല്ലാം കഴിഞ്ഞു പോയി.
ഡോക്ടർ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി.
ഡോക്ടർ അടുത്ത ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി. ഇനിയിപ്പോൾ വന്നിട്ട് 2:15 അവരോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇനിയിപ്പോ അടുത്തത് റൂമിന്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണത്. ഇനി ഡോക്ടർ
പോയാ അപ്പൊ തന്നെ കണ്ടിട്ടാണ് പോകാനുള്ള ശ്രമമാണ്.
ഇനി വന്നിട്ട് ഫുഡ് കഴിക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന്
ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞു. ഒരു 15 മിനിറ്റ് മതി എന്നാണ് പറഞ്ഞേക്കണത്. കഴിക്കണേ കഴിക്കട്ടെ, പാവം. ഇതൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, വിശക്കണട്ടോ ഞങ്ങൾക്കും.
ഞങ്ങൾക്ക് വിശക്കാൻ ഞങ്ങളോട് വേണമെങ്കിൽ പോയി കഴിച്ചിട്ട് വന്നോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങള് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാന്ന് ഓർത്തു.
അതെ, അപ്പൊ നമുക്ക് ഡോക്ടർ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം ഒരു അട്ടിമറി നടന്നു ഇവിടെ.
ഇവിടെ ഭയങ്കര സംഭവങ്ങളാണ് നടന്നത്.
ഓക്കെ, ഇവളെ കാണിക്കാനാണ് വന്നത്.
ട്രിപ്പ് ഇട്ടേക്കണേന് അത് കാണിക്കും ശരിക്കും.
ആസ്റ്ററിൽ ഇപ്പൊ കിടക്കണത് അക്കണത് ട്രിപ്പ് ഇട്ട് എങ്ങനെയാണ്
ആ മുഖമൊക്കെ ഇരിക്കണൊക്കെ കരഞ്ഞ് മെഴുകി ഒന്നും പറയണ്ട.
കരഞ്ഞൊരു പരിപാടി.
ഞങ്ങൾ ചിരിപ്പിക്കാനായിട്ട് ഇവിടെ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കണം. അപ്പൊ തന്നെ അമ്മ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഇവിടെ ആസ്റ്ററിൽ ഇവളെ കാലി അടിക്കാൻ വന്നിട്ട് ഇപ്പൊ
എല്ലാവരെയും കാണിക്കാൻ വന്ന ഞാനാണ് കേട്ടോ.
എന്താണ് നിനക്ക് പറ്റിയത്?
ബ്ലഡ് ഒട്ടുമില്ലെന്ന്. അപ്പൊ അത് കാരണം ഈ സംഭവം കയറ്റണമെന്ന് പറഞ്ഞു.
അതെ, ഈ നമുക്ക് ഇത് ഇഞ്ചക്ഷനാണ് അല്ലേ? ട്രിപ്പാക്കിയുള്ള ഇഞ്ചക്ഷൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇവള് പറഞ്ഞത്
സംഭവം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കാല് കാണിക്കാൻ വന്നപ്പോഴേക്കും PCODയുടെ പ്രശ്നം കാണിക്കാനായിട്ട് ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിനെ കാണിക്കാനായിട്ട്. അപ്പൊ നമ്മളോട് സ്കാനും ബ്ലഡ് ടെസ്റ്റും അതൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞ്. അപ്പൊ ഇന്ന് കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് ബ്ലഡ് ഒട്ടുമില്ല,
എന്നുവെച്ചാല് ഇത് 15 മിനിറ്റ് കൊടുത്ത് 7 ഉള്ളൂ.
11 വേണ്ടോടത്ത് 7.7 അതാണുള്ളത്.
ആ 7 ഉള്ളൂ, അത്ര മാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായി.
അപ്പൊ നമുക്കിങ്ങനെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടിനെയും ലങ്സിനെയൊക്കെ ബാധിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ചയും കൊണ്ട് കഴിക്കേണ്ടത് ഇപ്പൊ കയറിയിട്ട് പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് മരുന്നും ഫുഡൊക്കെ കഴിച്ച് നല്ലോണം ബ്ലഡ് വെപ്പിച്ചാൽ മതി. അപ്പൊ ഇതിപ്പോ പെട്ടെന്ന് കയറട്ടെ എന്ന് ഓർത്തിട്ടാണ് പിന്നെയും നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പൊ നമ്മളിങ്ങനെ പറയണതിന് മുന്നേ എല്ലാവരോടൊക്കെ അന്വേഷിച്ച്, അപ്പൊ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും എടുത്തവരും അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴും പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ചേച്ചിക്ക് ടെൻഷൻ വന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്.
കരച്ചിലായിരുന്നു ഇവിടെ.
സുനിച്ചേട്ടനെ അമ്മനെയൊക്കെ വിളിച്ച് കരച്ചിലായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരിക്കണം. ഇനിയിപ്പൊ ഫുഡ് സ്നാക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിപ്പോ കൊടുക്കും, അത് കഴിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവരിത് ഇടുമ്പോ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു.
പുറത്ത് ചിരിച്ചു കളിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്ന് കരച്ചിൽ വന്നിട്ട്
അതെ,
കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല.
എൻ്റെ ഇടക്ക് ഇവിടുത്തെ ഒരു നേഴ്സ് വന്നിട്ടാ, ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു എന്താ
അതെ, ഡോക്ടർ പോണേന് മുന്നേ തന്നെ ഇത് ചെയ്യണോന്ന് പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും അലർജി അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ വേണമല്ലോ. അപ്പൊ നമ്മളത് പിന്നെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാലും ഇതേപോലെ നമുക്കൊരു ഫെസിലിറ്റി കിട്ടൂലല്ലോ.
അതെ
മഞ്ജു ചേച്ചിക്ക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ നമ്മുടെ കൂടെ ഉള്ള ഞാൻ അന്വേഷിക്കണത്.
എന്തായാലും നമ്മളെ ഇങ്ങനെ ഈ ബ്ലഡിന്റെ കാര്യങ്ങൾ PCOയുടെ കാര്യങ്ങളായാലും നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല ഇതൊന്നും. ചില സമയത്ത്
അത് കുറേ നാളുകളായി ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇത് അങ്ങനെ നമ്മള് വർക്കൗട്ട് മാത്രം എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ആ വർക്കൗട്ടൊന്നും ചെയ്യണില്ല.
പക്ഷെ മെഡിസിൻ വർക്കൗട്ട് ഇപ്പൊ ചെയ്യണില്ലെങ്കിലും ചേച്ചി ക്ഷീണിക്കുകയാണ്. എല്ലാവരും സാധാരണ വണ്ണം വെക്കും, ക്ഷീണിക്കുകയും അത്യാവശ്യം നല്ലപോലെ ബ്ലഡും പോണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പൊ എന്തായാലും ഇനി അത് വെച്ചോണ്ടിരിക്കണ്ട.
അതെ
എന്തായാലും ഇനി നല്ല ട്രീറ്റ്മെന്റ് എടുത്തത് അങ്ങോട്ട് മാറ്റാം.
അതെ,
ഇതൊക്കെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ അസുഖമാണല്ലോ, നമുക്ക് മൊത്തം പെട്ടെന്ന് മാറിപ്പോണ കാര്യമല്ലല്ലോ.
ഈ പറഞ്ഞ അത് തന്നെ ജീവിതത്തിൽ. അതെ, എനിക്ക് സംഭവം വെച്ചാൽ എനിക്ക് ഇത്രയും വിലയുടെ ഇഞ്ചക്ഷൻ വേണ്ട, ഇഞ്ചക്ഷൻ വേണ്ട, കരച്ചിലായിരുന്നു ഇവിടെ.
നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് എടുക്കാം. അതിന്റെ പോയി റേറ്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ടെന്നപ്പോ എനിക്ക് നടക്കാൻ പറ്റാത്ത കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി എന്നെ പോയാണ് ചോദിച്ചത്. പിന്നെ ലാസ്റ്റ് ഞാൻ പോയി പറഞ്ഞ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അനങ്ങണ്ടല്ലോ ഇടക്കിടക്ക്.
അപ്പൊ തക്കു എടുത്തോണ്ടിരിക്കുകയാണ് അവിടെ. ഇപ്പൊ അമ്മയൊക്കെ പറന്ന് പിടിച്ച് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മ വരാന്ന് പറഞ്ഞ അമ്മ ഇപ്പൊ എന്നെ സമാധാനിപ്പിക്കാൻ പറയണായിരുന്നു, മഞ്ജു ചേച്ചിക്ക് ഇത് കേട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, മഞ്ജു ചേച്ചി പറയണായിരുന്നു കുഴപ്പമില്ലെന്ന് പറയണേന്നൊക്കെ പറയണായിരുന്നു.
അപ്പൊ നമുക്കിതറിയാത്ത കാരണം നമുക്ക് എന്തെങ്കിലും ഇനി സൈഡ് എഫക്ട് എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ള. പക്ഷെ അന്വേഷിച്ചപ്പോ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മെഡിസിൻ കഴിക്കണേന്റെ രണ്ടാഴ്ച കഴിക്കണേന്റെ ഇത് നമുക്ക് ഇപ്പൊ ഒറ്റയടിക്ക് കയറുന്നു.
അതുണ്ട് മെയിൻറ്റെയിൻ ചെയ്താണ് പോയാൽ മതി.
ആ, മെയിൻറ്റെയിൻ ചെയ്ത് മെഡിസിനും കഴിച്ച് ഇതാക്കി പോണം. എല്ലാ മെഡിസിനും തന്നിട്ടുണ്ട് ഡോക്ടർ.
അതെ, അപ്പം നമുക്കിത് കഴിയണവരെ വെയിറ്റ് ചെയ്യാം.
അപ്പൊ അന്നേരം വരെ വെയിറ്റ് ചെയ്യാം.
ഇത് കണ്ട, ഇതിലത്തെ ഡോട്ട് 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 പെട്ടെന്ന് വീഴുന്നുണ്ട്, പെട്ടെന്ന് വീഴുന്നുണ്ട്, ഡോട്ട് ഡോട്ട് പെട്ടെന്ന് വീഴുന്നത്.
പക്ഷെ പെട്ടെന്ന് വീഴണുണ്ട് തോന്നണല്ലേ?
കുറച്ച് നേരം കഴിയുമ്പോൾ സ്ലോ ആക്കും ഇത്.
ആ പറഞ്ഞു.
അങ്ങനെയാണ് അതിൻ്റെ കണക്ക് ഇരിപ്പ് വശം.
അതൊക്കെ എങ്ങനെ അറിയാ?
അതൊക്കെ എനിക്കറിയാം, ഞാൻ ക്ലാസ്സിൽ പോയിട്ടായിരുന്നു, ഞാൻ MBS പോയല്ലേ. അപ്പം ശരി, ഇത് ഒരു ഇതായിട്ട് കാണാം.
അറിഞ്ഞില്ല.
അപ്പം നോക്കിയേ, നമ്മളപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞു, ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു, ഇറങ്ങി അല്ലേ?
ട്രിപ്പൊക്കെ കൂടിയിട്ടുണ്ട്.
ട്രിപ്പൊക്കെ ഊരിയുണ്ട്. അപ്പം നമുക്ക്
തണുക്കണ്ട്, നന്നായിട്ട് തണുക്കണ്ട്.
നടന്നു പോവാ. ഒരാളുടെ അസുഖം കാണിക്കാൻ വന്നിട്ട് രണ്ടുപേരും അസുഖക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ തൊങ്കുന്ന കാഴ്ച. വാ, ഞാൻ പിടിക്കാം, ബാ.
തൊങ്ങല് വലിയ തൊങ്ങലില്ല, ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. അവിടെ ഒരാള് വേഗം ഇവിടുന്ന് ഓടിയാ മതി എന്ന് പറഞ്ഞിട്ട് ഫാസ്റ്റിൽ പോയി തണുത്തിട്ട് പറ്റാനുള്ള ചേച്ചി.
ഇറങ്ങുന്ന ഗൈസ്, ഇവിടെ അമ്മ എത്തിയിട്ടുണ്ട്. അമ്മ അകത്തേക്ക് വേണ്ടി വന്നില്ല അല്ലേ?
ആ, ഞാൻ ചോദിച്ചിട്ട് വരാന്ന് ഓർത്തിക്കണായിരുന്നു.
ആ
എന്താ ഇത്, എന്തായിരുന്നു എന്നെ ദൈവമേ, ഞാൻ ആദ്യം വിളിച്ച് ഇല്ലേ ക്യാൻറ്റീനിൽ കിടന്നു.
മഞ്ജു ചേച്ചിന്, മഞ്ജു ചേച്ചി, മഞ്ജു
അമ്മ എന്നെ കൊറേ ചീത്ത പറഞ്ഞു അതിന്റെ ഉള്ളിൽ കൂടെ അത്തിരുത്തെന്നും പറഞ്ഞിട്ട്.
ഇവിടെ കരച്ചിലായിരുന്നു, ഇടി നോലോളിയായിരുന്നു ഇവിടെ.
പിന്നെ നമ്മള് ആസ്പത്രിയിലൊന്നും ഒരു ട്രിപ്പ് പോലെ ഇവിടെ
ദൈവമേ, എന്ത് കറക്റ്റ് സമയത്ത് തന്നെ വന്ന്. ഞാനപ്പൊ തന്നെ ഞാൻ നോക്കിയപ്പോ രാജില്ല അവിടെ. രാജ ചായ കൊണ്ട് വെക്കണ.
രാജനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
രാജനൊക്കെ ഞാൻ പിണങ്ങി വിളിക്കണേ. രാജനോട് ഞാൻ ഇവിടെ തിരക്കായിട്ട് വിളിക്കണേന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വേഗം വന്നേ, ആരോടെങ്കിലൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു.
കണ്ണനും അപ്പൊ തന്നെ കണ്ണൻ ആരാണ്ടിനോടൊക്കെ ചോദിക്കണുണ്ടായി. ചോദിച്ചു കഴിഞ്ഞ് പിന്നെ രണ്ടും കൂടി പോണ് അടക്കാനായിട്ട്, പൈസയൊക്കെ അടക്കാൻ വേണ്ടി പോണ്.
പൈസ അല്ല
അല്ല പോവേണ് എനിക്ക്.
ഏയ് ഇവക്ക് കേട്ടിട്ട് പൈസ കൂടുതൽ കൂടുതൽ.
തന്നെ, പൈസ പൈസ അല്ലേ നോക്കണം.
അത് ഇനി ദൈവദൂതനെ പോലെ ആ സിസ്റ്റർ വന്നേക്കണ് ഇതൊക്കെ ഇതിന്റെ ഉള്ളിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്.
കറക്റ്റ് സമയത്ത് ദൈവമേ, നമ്മുടെ വീഡിയോ കാണാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ട് എല്ലാം ഉണ്ടെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി.
അപ്പോഴേക്കൊക്കെ
അതെ,
ആ കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നത് തന്നെ.
ശ്രുതിയുടെ കാല് കാണിക്കാൻ വന്നതാണ്.
ഞങ്ങൾ പോവാൻ നോക്കട്ടെ.
അല്ല, ഇതിപ്പോ ഇതന്നേരത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലെ ഞാൻ നിർബന്ധിച്ചാണ്,
അതെ, ഇത് വെറുതെ വെച്ചോണ്ടിരിക്കണെങ്കിൽ അറിയോ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ ഇവർ രണ്ടുപേരും കൂടി എന്തായാലും കേറിയ പറ്റും ഇവിടെ തന്നെ.
അല്ലെങ്കിൽ കേറൂലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യവും.
ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പൊക്കെ വേണ്ട, അത് മാറിക്കോളും എന്ന് പറഞ്ഞു.
പോവാ പോവാന്ന് പറഞ്ഞു.
ഇവിടെ നിർബന്ധിച്ച് കേറിയതാണ് ട്ടോ.
ഇപ്രാവശ്യം വന്നിട്ടാണെങ്കിൽ ശരിക്കും കാണൂലായിരുന്നു. പിന്നെ എന്തോ ഒരു ഇതും കൊണ്ടാണ് നമ്മളിവിടെ നിന്നത്.
എന്ത് കാണണ്ടായില്ല. എത്ര മണി
കണ്ടില്ലെങ്കിൽ ഇന്ന് കണ്ടില്ലെങ്കിൽ ഇന്ന് ഇത് വെച്ച് നാളെ പോരുന്നില്ലേ?
കണ്ടില്ല, കാണൂലായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞു, കണ്ടിട്ട് പോവാ.
അല്ല, ഇത് ഈ സംഭവം എന്ന് വെച്ചാല് ശ്രദ്ധിച്ച് നന്നായിട്ട് ശ്രദ്ധിക്കണത്, അല്ലെങ്കിൽ ഹാർട്ടിലേക്ക് കയറി പിടിക്കും എന്ന് പറഞ്ഞ്. ഹാർട്ടിലേക്ക് കയറി പിടിച്ചാൽ നല്ല സുഖം ഉണ്ടാവും.
ആ
ആ
പിന്നെ ഇപ്പൊ എന്ത് പറഞ്ഞ ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട്
ഇനി ബാക്കി വിശേഷങ്ങൾ പറഞ്ഞിട്ട് കാണാം. ഹലോ. അപ്പോൾ നോക്കിയേ, നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വഴിക്ക് ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാൻ, സുധിയുടെ കാലിടാനുള്ള മേടിക്കാനും പിന്നെ മരുന്ന് കാര്യങ്ങൾ മേടിക്കാനും എല്ലാത്തിനും കയറി. അതൊന്നും കാണിച്ചില്ലായിരുന്നു.
മരുന്ന് മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും കിടന്നാറിനോണ്ട് ഞങ്ങളുടെ മുഖം ഇങ്ങനെ ഇരിക്കണത്.
വന്നിട്ടൊരു ഉറക്കം കഴിഞ്ഞല്ലേ. എന്നിട്ട് നല്ല ചൂട് കഞ്ഞി ഇവിടെ.
കഞ്ഞി വെച്ച്
ചൂട് കഞ്ഞി, ചീരയും പരിപ്പും കൂടി ഒലത്തിയത്, പപ്പടം വറുത്തത്. ഇതെന്താണെന്ന് അറിഞ്ഞൂടാ ടേസ്റ്റ്.
അത് ഞാനുണ്ടാക്കിയ മാങ്ങാ ചമ്മന്തി.
മാങ്ങാ ചമ്മന്തി. ഇത് രാവിലത്തെ എന്താ
ഉപ്പിട്ട കഞ്ഞിയിലേക്ക്
കഞ്ഞിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് പിടുത്തം പിടിക്കാൻ പോണേ അല്ലേ മേ?
ഉപ്പുള്ളൂ ഉപ്പുള്ളൂ ഇത്രയും കൂടി കൊണ്ടാ ഉപ്പ്. ഇവിടെ ഉപ്പ്, ഇത് ഇവിടെ ഉപ്പിടാത്തോണ്ട് സുധുവിന് ഉപ്പിനെ കുറിച്ച് അറിഞ്ഞൂടുന്നത്.
പുള്ളി ഇതിലിട്ട് മിക്സ് ആക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇന്നിപ്പോ ഈ ട്രിപ്പൊക്കെ കയറ്റിയിട്ട് വന്നു കഴിഞ്ഞപ്പോ അത്ര നേരം കുഴപ്പമുണ്ടായില്ല ക്ഷീണം. ഇപ്പൊ ആൾക്ക് ക്ഷീണം വന്നിട്ട് ചെറിയൊരു പനിയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ഇരിക്കണണ്ട.
കുരഞ്ഞുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് കണ്ടിട്ട് തോന്നുന്നത്? നിങ്ങൾ കമന്റ് അടിക്കണം കേട്ടോ. ഫുഡ് കഴിക്കലും കുറവാണ് ഇവിടെ അല്ലേ മേ?
അവക്കടെ കാര്യം നോക്കാൻ നേരമില്ല. വെളുപ്പിനെ എനിക്ക് എല്ലാവരും കൂടി കാലത്ത് രണ്ടു കൂടി അമ്പലത്തിൽ പോകും.
ആഴ്ചയിൽ 7 ദിവസം അമ്പലത്തിൽ പോകും.
അതെ, അത് നല്ലതാണ്ടാ.
ഫുഡ് അതെ ചീത്തയെന്നല്ല പറയണ, പക്ഷെ സ്വന്തം കാര്യം നോക്കാണ്ട് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറഞ്ഞു കുത്തിയിരിക്കും.
കഴിക്കല് കുറവാണ്, ബാക്കി എല്ലാ കാര്യത്തിനും ഓടും.
അപ്പൊ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ നേരെ വന്നത് കൂട്ടുകാരോട്ടാണ് വന്നത്.
മതിയാ?
അതെ, ശ്രുതിനെ വീട്ടിലേക്കാക്കി.
അതെ,
ഞങ്ങ വന്നത് ഞാനും തക്കൂത്തിരേരം കിടന്നു. പിന്നെ സുധുവും മാമനും കൂടി ചമ്മന്തി എന്നൊക്കെ പറഞ്ഞു.
കൊറേ നേരായി.
ചമ്മന്തി ചമ്മന്തി ഇതുണ്ടാ പൊടിയനുണ്ടായില്ല തേങ്ങ.
അപ്പൊ
മോരേറി വെക്കാനും കൂടി ഇത്ര അറിഞ്ഞൂല അത്രയും.
അമ്മേനോട് ചോദിക്കണ്ട്, എന്തെന്നാ ചമ്മന്തി തന്നെയല്ലേ ചോദിക്കണ്ട്.
ഇപ്പൊ ഇന്ന് അമ്മ ഇവിടെ ഉണ്ടാ അല്ലേ?
ചിലപ്പോ പോവും, സുനി വന്നാ പോവും. സുനി ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല, ഫോൺ എടുക്കണില്ല.
ചെലപ്പോ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?
അപ്പൊ ചിലപ്പോ വന്നോണ്ടിരിക്കണിരിക്കും. ഇതറിഞ്ഞാലും സുനി വരണതാണ്. ഇത് വരാറില്ല അങ്ങനെ 40 പോയാലല്ലേ.
പോയാ വരാറില്ല. അപ്പൊ
ഫോൺ എടുക്കണില്ല, ഞാൻ വിളിച്ചിട്ടില്ല,
അപ്പൊ പുള്ളിയെ കൊറേ പ്രാവശ്യം വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു, എന്താ എന്താ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ സ്നേഹനിധിയെ ഭാര്യയെ കാണാൻ വേണ്ടി ഓടി വരികയായിരിക്കും.
രാത്രി ഞാൻ വിളിച്ചിട്ടുമില്ല. അപ്പൊ പിന്നെ
വരാണെങ്കിൽ നമുക്ക് അതും കൂടി കാണിച്ചാണ്ട് വീഡിയോ അതിൻ്റെ പേരുണ്ടാ. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് വേഗം പോയിട്ട് കഞ്ഞി കുടിക്കാം.
നമ്മള് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലല്ലോ ഇന്ന്.
അവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കണോണ്ട്.
പക്ഷെ അതിന്റെ ഇടക്ക് കടിയൊക്കെ കഴിച്ചിട്ട് അമ്മ കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കടിയൊക്കെ കഴിച്ച്
കൊണ്ട് ഞാൻ വിളമ്പക്കു തക്കുവിനാണ് പാടില്ലാത്ത
അപ്പൊ നമുക്ക് അളിയൻ വരണമെങ്കിൽ അളിയനെ നമുക്ക് കാണിച്ചു തരാം.
കൊണ്ട് ഞാൻ
കാണിച്ചു കൊടുക്കാം.
അല്ലെന്നുണ്ടെങ്കിൽ
വീഡിയോ നോക്കിയിരുന്ന തക്കു വിളമ്പണത് മറന്നു കേട്ടാക്കു.
വീഡിയോ നമുക്ക് നിർത്താം.
ഞാൻ
കഴിച്ചിട്ടാണ്
ഇവിടെ വരുമ്പോ എപ്പോഴും ഇങ്ങനെയാണല്ലോ, അതുകൊണ്ട്
ഇങ്ങനെ പോകാൻ വന്നോണ്ടിരിക്കുകയാണ് ഇവിടെ ചൂടിന്റെ. അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ?
സുനി വന്നാ സുനിക്ക് ഇപ്പൊ ചൂട് കഞ്ഞി കുടിക്കാൻ ഭാഗ്യമുള്ളു.
അതെ.
അല്ലെങ്കിൽ ആദ്യം കുടിക്കാൻ.